Hello friends, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയും കാണിക്കാനാണ്. ഷാൾ നൈറ്റി എന്ന് പറയുമ്പോൾ അറുപത് സൈസാണ് കേട്ടോ. ഒരുപാട് പേര് നമുക്ക് കമൻ്റ് ഇട്ട് ചോദിച്ചതാണ്, നിങ്ങൾ അറുപത് സൈസ് കൊണ്ടുവരുമോ, അറുപത് സൈസ് കൊണ്ടുവരുമോ. അപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് വന്നിട്ട് അറുപത് സൈസാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് പതിമൂന്ന് ഇഞ്ചും ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി അഞ്ചര ഇഞ്ചുമാണ് കേട്ടോ. ഇരുപത്തഞ്ചര എന്ന് പറയുമ്പം ഏകദേശം അൻപത് അൻപത് ഇഞ്ച് അൻപത്തൊന്ന് ഇഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതി വീതി ഇടുന്ന വീതിയിലിടുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാം, തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസ് ആണ്. നല്ല, അതായത് സെൻറ്റർ കൂടെയും രണ്ട് സൈഡിൽ കൂടെയും ഡിസൈനിങ് വരുന്നൊരു മോഡലാണ്. ഇതിൽ അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ചിലതിൽ നാല് കളേഴ്സ് ഉണ്ട്, ചിലതിൽ അഞ്ച് കളേഴ്സ് ഉണ്ട്. നമ്മൾ മൂന്ന് സെറ്റ് ഷാൾ നൈറ്റി അറുപത് സൈസിൽ ഷാൾ നൈറ്റി തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ സിംഗിൾ നൈറ്റിയാണ് കാണിക്കുന്നത്. തമ്പിലയിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ നൂറ്റിപ്പത്ത് രൂപേൻ്റെ സിംഗിൾ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തരിക. ഇതൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതും അതേ ചെസ്റ്റ് വീതി അതേ സ്ലീവ് തന്നെയാണ് വരുന്നത്. അതിൻ്റെ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. ഷാൾ നൈറ്റി ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ മോഡൽ ഷാൾ നൈറ്റിക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. അറുപത് സൈസ് ആയതുകൊണ്ട് കുറച്ച് റേറ്റ് കൂടും കേട്ടോ. അപ്പം അറുപത് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. സിംഗിൾ നൈറ്റിയുടെ കാര്യമല്ല, ഷാൾ നൈറ്റി മുന്നൂറ്റി അൻപത് റേറ്റിൽ നിങ്ങൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് പാർസൽ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട് രൂപ ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ മിനിമം ഹോൾസെയിലായിട്ട് മിനിമം അഞ്ച് പീസെങ്കിലും എടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ തരാൻ പറ്റുള്ളൂ. ഹോൾസെയിൽ പ്രൈസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഹോൾസെയിൽ റേറ്റിൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അതിപ്പം അഞ്ചെണ്ണം തന്നെ നിങ്ങൾ ഷാൾ നൈറ്റി എടുക്കണം എന്നൊന്നുമില്ല, മൊത്തത്തിൽ അഞ്ച് ഐറ്റംസ് എടുക്കണം എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ഒരുപാട് ഡിമാൻഡായിട്ടുള്ളൊരു മോഡലായിരുന്നു കേട്ടോ ഇത്. ഇത് ഇനി കൊണ്ടുവരുമോ, നമുക്ക് വേണ്ടിയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര്. സ്ക്രീൻഷോട്ട് അയച്ചപ്പോൾ ഇതിന് സ്റ്റോക്ക് തീർന്നൊരു മോഡലുമാണ് കേട്ടോ. പക്ഷേ ഇത് ചെസ്റ്റ് വീതി കുറവാണ് വരുന്നത്. ചെസ്റ്റ് വീതി ഇരുപത്തിരണ്ട് ഇഞ്ചേ വരുന്നുള്ളൂ. പക്ഷേ സ്ലീവ് അത്യാവശ്യം പതിനാറ് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് വീതി ഇരുപത്തിരണ്ടാണ്, അതായത് നാൽപ്പത്തിനാല് ഇഞ്ചൊക്കെ ഇടാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇടാം, മേടിക്കാം. അതുപോലെ സെയിൽസിനൊക്കെ വേണ്ടിയിട്ടുള്ളവർക്കും നോക്കിയിട്ട് മേടിക്കാം കേട്ടോ. കാരണം ഇരുപത്തിരണ്ട് ഇഞ്ചൊക്കെ അറുപത് സൈസ് വൺ, അതായത് വണ്ണം ഇല്ലാണ്ട് നല്ല ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്കാണെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് കളേഴ്സിലാണ് കൂടുതലും വന്നിട്ടുള്ളത്. ലൈറ്റ് കളേഴ്സിൽ ഷാൾ നൈറ്റി കുറവാണ്.
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിനനുസരിച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെയും ഷെയർ ചെയ്ത് തരാം. പിന്നെ ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. മെസ്സേജ് നമുക്ക് ടൈമിങ് കിട്ടുന്നതിനനുസരിച്ച് മെസ്സേജിന് റിപ്ലൈ തരൂ കേട്ടോ. അതുപോലെ തന്നെ ഓരോരുത്തർ ഗൗണിൻ്റെ ഫോട്ടോസുകളും അതുപോലെ തന്നെ ത്രീ പീസിൻ്റെ സെറ്റിൻ്റെ ഫോട്ടോസുകളെല്ലാം ചോദിക്കുന്നുണ്ട്. പക്ഷേ ഫോട്ടോസ് എടുക്കാനുള്ള ടൈം കിട്ടുന്നില്ല. വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് അതിന് കസ്റ്റമർ ഡീൽ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ടൈമിങ് അവിടെ തീർന്നു. പിന്നെ നമുക്ക് പാക്കിങ് ചെയ്യണം, പിന്നെ അതിൻ്റെ ഇടയിൽ പോസ്റ്റ് ഓഫീസിൽ സാധനം അയക്കണം, ഇതൊക്കെ പാടെ വരുമ്പോൾ നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. പൊതുവേ നമുക്കിപ്പം ഗ്രൂപ്പിലേക്ക് പോലും ഫോട്ടോസ് എടുക്ക എടുത്ത് അയക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പം എന്തായാലും നമ്മൾ ഒരു ഒന്നര ഒരു ഒരു ദിവസം അല്ലെങ്കിൽ ഇടവിട്ടിട്ടെങ്കിലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഫോട്ടോസ് എടുത്ത് അധികം അങ്ങനെ അയക്കാത്തത് കേട്ടോ. നമ്മൾ കൂടുതലും നമ്മൾ വീഡിയോസിൽ തന്നെ നൈറ്റീസുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്, നമുക്ക് ഫോട്ടോസ് അയക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം ആ ഒരു സെറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഒരു സെറ്റാണ് വരുന്നത്, അറുപത് സൈസിൽ ഷാൾ നൈറ്റി കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. ഇത് ഒരു അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രിൻറ്റ് പോവോ ഇളകി പോവോ അങ്ങനത്തെ ഒരു വിഷയമൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു പ്രിൻറ്റ് വർക്കിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഇളകി പോകുന്ന ടൈപ്പല്ല കേട്ടോ. ആദ്യം കാണിച്ചതും ഇത് ഇത് ഏകദേശം ഇതേ ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏത് മോഡലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് എടുത്ത് അയക്കാം. അത്യാവശ്യം നല്ല കളേഴ്സും നല്ല ഡിസൈൻസുമാണ് വരുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. ഇരുപത്തി അഞ്ചര ഇഞ്ചാണ് ചെസ്റ്റ് വീതിയും അതുപോലെ തന്നെ സ്ലീവ് പതിമൂന്ന് ഇഞ്ചും വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളത് നോക്കിയിട്ട് മേടിക്കുക. ഇനിയിപ്പം ഞാൻ അളവ് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ കറക്റ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടാവില്ല വീഡിയോ, അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയുന്നത്. ചില വീഡിയോസിൽ എനിക്ക് പറയാൻ പോലും പറ്റില്ല, കാരണം ഞാൻ ഓരോ കാര്യത്തിനെ കുറിച്ച് പറയുമ്പോൾ ഞാനത് പറയാൻ വിട്ട് വിടലുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്, അതുകൊണ്ടാണ്. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വരുന്നത്, അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെന്ന് പറയാനുള്ളത് ഗിവ് അവേനെ കുറിച്ചാണ്. ഗിവ് അവേയിൽ വരുന്നത് നിങ്ങൾ ഗിവ് അവേയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാ വീഡിയോസിനും പതിനഞ്ചാം തീയതിയാണ് നറുക്കെടുക്കുക. ഇനി ഒരു അഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പം ഈ വരുന്ന അഞ്ച് പതിനഞ്ചാം തീയതി നറുക്കെടുക്കും. എല്ലാവരും കമൻറ്റ് അയക്കുക. അതുവരെ നമ്മൾ ഇപ്പം നമുക്ക് കമൻറ്റ് അയക്കുന്ന ആൾക്കാർ നമ്മൾ ഇതിൽ നോട്ട് ചെയ്ത് വെക്കും. അന്ന് വരെ നമ്മൾ നമ്മളിടുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾ താഴെ കമൻ്റ് ആക്കി കമൻറ്റ് അയക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ ഉൾപ്പെടുത്തും, എല്ലാവർക്കും അതനുസരിച്ച് നമ്മൾ ഇതാക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ എന്ന് പറയണത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നമ്മളായിട്ട് സെലക്ട് ചെയ്ത് അയക്കുകയല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കാം കേട്ടോ. ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ രണ്ടാൾക്കാരെ അഞ്ചാൾക്കാർക്കാണ് കൊടുക്കാൻ വിചാരിച്ചിരുന്നത്. മൂന്നാൾക്കാർ യൂട്യൂബിലൂടെ, രണ്ടാൾക്കാരുടെ ഇൻസ്റ്റഗ്രാമിലൂടെ, രണ്ട് പേരെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റഗ്രാം പേജിൽ നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെന്ന് പറയണത് ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് നൂറ്റിപ്പത്ത് റേറ്റിലുള്ള കോട്ടൺ മിക്സ് ആണ് കേട്ടോ. ഇത് കോട്ടൺ മിക്സ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ഒരു നൈറ്റിയാണ് കേട്ടോ. ഒന്നും ആവില്ല, കളർ ഇളകേ അല്ലെങ്കിൽ പ്രിൻറ്റ് ടൈപ്പ് വരിക അങ്ങനെയല്ല, നൈറ്റിമ്മൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. കോട്ടൺ മിക്സ് ആണ്. പിന്നെ വരുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഒന്നും അല്ല, പക്ഷേ ജസ്റ്റ് കട്ടി ജി എസ് എം കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് യാതൊരു കുഴപ്പമില്ല, കട്ടി കുറവായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പീസ് രണ്ട് പീസൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എടുത്ത് നോക്കാം. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് കിട്ടുന്നൊരു മോഡലാണ്. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. നൂറ്റിപ്പത്ത് റേറ്റാണ് വരുന്നത്. കോട്ടൺ മിക്സ് ആണ്. ഞാൻ വീണ്ടും പറയാണ്, കോട്ടൺ മിക്സ് ആണ്, പ്യുവർ കോട്ടൺ അല്ല. അപ്പോൾ അത് നോക്കിയിട്ട് മേടിക്കുക. ആർക്കെങ്കിലും അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാണ്ടിരിക്കുക. സെയിലിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിനിമം അഞ്ചെണ്ണം ആക്കിയിട്ട് എടുക്കുക. ഇത് തന്നെ അഞ്ചെണ്ണം എടുക്കണമെന്നൊന്നുമില്ല, ടോട്ടൽ അഞ്ച് പീസ് എടുത്താൽ മതി. ഇത് ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയാൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ എടുക്കാം കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സുമാണ് വരുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ മുന്നേ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഒരു ഇതാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് തികയാത്തൊരവസ്ഥയാണ് വന്നത്. ഇത് നമ്മൾ കുറച്ച് പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന ആൾക്കാർ ആൾക്കാർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ല നല്ല കളക്ഷൻസുകൾ, നല്ല നല്ല മോഡൽസുകളാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ താഴെ പേഴ്സണൽ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, മെസ്സേജ് നേരെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അതിനനുസരിച്ച് നിങ്ങൾക്ക് സാധനം നമ്മൾ ഫോട്ടോസ് വേണമെന്നുള്ളവർക്ക് ഫോട്ടോസ് അയച്ചു തരും. എന്നിട്ട് അത് നോക്കിയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ആക്കുക, വിളിക്കണ്ട. വിളിച്ചാൽ എനിക്ക് കോൾ അറ്റൻഡ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് വെച്ചാൽ മതി, ഞാൻ ടൈമിങ്ങിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈൻസും നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. ഏകദേശം അത്യാവശ്യം നല്ല മോഡൽസുകൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് എടുക്കാം. അഞ്ച് പീസായിട്ട് മാത്രം എടുക്കണമെന്നുണ്ടെങ്കിൽ യൂസ് അവനവൻ്റെ യൂസിങ്ങിനാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ നൈറ്റി എടുത്തിട്ട് ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അടുത്ത ഓർഡർ ചെയ്ത് കൊടുത്തന്നാൽ മതി. മറ്റേത് നിങ്ങൾ അഞ്ച് പീസൊക്കെ ഒരുമിച്ച് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് നഷ്ടമാവരുതല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പീസ് എടുത്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ പിന്നത്തെ പ്രാവശ്യം ഓർഡർ ആക്കാം കേട്ടോ. ഒരുപാട് പേര് ഈ നൈറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഉടനെ തന്നെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസുകൾ നമ്മൾ ഇത്രയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏകദേശം നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരു മോഡൽ നൈറ്റീസുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ല റേറ്റ് കുറഞ്ഞ മോഡൽസുകളാണ്, അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് വരുന്നത് കേട്ടോ. ചെറിയ പൂക്കളും ഫ്ലവേഴ്സും വരുന്ന മോഡൽസുകളുണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും അത് പുതിയ പുതിയ മോഡൽസുകളും വരാനുണ്ട്. ഷാൾ നൈറ്റ്, സിംഗിൾ നൈറ്റ് ഒക്കെ വരാനുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഗീവ് അവേനെ കുറിച്ച് മറക്കണ്ട, നേരെ കമൻ്റ് ആക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇൻസ്റ്റഗ്രാം പേജ് ഇല്ലാത്തവർ യൂട്യൂബിൽ നേരെ വീഡിയോസിന് നേരെ കമൻ്റ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.